സ്വർണാഭരണ നിർമ്മാണ വിപണന മേഖലയിൽ 42 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ഐശ്വര്യ ഗോൾഡ് ലോണിന്റെ രണ്ടാമത് ബ്രാഞ്ച് തൃശൂർ ഈസ്റ്റേൺ ബസാറിൽ പ്രവർത്തനമാരംഭിച്ചു.
ആദം ബസാറിന് സമീപം ചെമ്പുക്കാവ് ആർക്കേഡിൽ പ്രവർത്തനമാരംഭിച്ച ഐശ്വര്യ ഗോൾഡ് ലോണിന്റെ ഉദ്ഘാടനം പ്രൊപ്രൈറ്റർ എ.ആർ. അശ്വിൻ നിർവഹിച്ചു. അക്ഷയ ശ്രീനിധി company chairman K A. Balu, managing director Venugopal Vengassery, ഡയറക്ടർമാരായ E P. Sadanandan, C V. Suresh, M. Kabeer, A V. Shaji, Kannan Panicker Tirur, fitness ഗുരു ബഷീർ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, കസ്റ്റമേഴ്സ്, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. ബിസിനസ് ഗോൾഡ് ലോണിന് ഗ്രാമിന് 5500 രൂപ വരെയും ഗോൾഡ് ലോൺ സ്പെഷ്യൽ സ്കീം പ്രകാരം ഗ്രാമിന് 5200 രൂപ വരെയും വ്യക്തികൾക്ക് ഗ്രാമിന് 5000 രൂപ വരെയും മിതമായ ഇൻട്രസ്റ്റ് നിരക്കിൽ ഗോൾഡ് ലോൺ ഇവിടെ ലഭ്യമാണ്.
ഭയങ്കര ഒരു മനസ്സിൽ ദൃഢനിശ്ചയം, അതുപോലെ തന്നെ അതിനുള്ള ഒരു ഇനീഷ്യേറ്റീവും അതിനുള്ള ഒരു കഴിവുള്ള വ്യക്തിയാണ്. അപ്പം ഞങ്ങളോടൊക്കെ പറയുണ്ടായി, ഇവിടെ തൃശ്ശൂരിൻ്റെ ഒരു ആധിപത്യം എന്നുള്ള രീതിയിൽ തന്നെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങണമെന്നുണ്ട്, നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ട്. ഈ മേഖലയിൽ നല്ല സേവനം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനൊരു ഓഫീസ് തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പം അതിന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഐശ്വര്യ ഗോൾഡ് ലോൺ എന്ന പേരിൽ ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നു.
വൈറ്റ് ഗോൾഡ്, വജ്രം, പ്ലാറ്റിനം എന്നിവയുടെ ഈടിന്മേലും വായ്പകൾ ലഭ്യമാണ്. കൂടാതെ ബാങ്കുകളിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ പണയം വെച്ചിട്ടുള്ള സ്വർണം കുറഞ്ഞ ഇൻട്രസ്റ്റിൽ കൂടുതൽ മൂല്യത്തോടെ മാറ്റിവെക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്.
അപ്പോൾ അതുപോലെ തന്നെ രാജീവ് തുടങ്ങിയ ഈ സംരംഭം വളരെ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രാജീവിനും മക്കൾക്കും അശ്വിനൊക്കെ നമ്മളായിട്ട് വളരെ പരിചയമുള്ള ആളാണ്. രാജീവിനെ പോലെ തന്നെ അടുപ്പമുണ്ട്. അടുപ്പത്തിന് ചില അതിൻ്റെ ഗ്രാവിറ്റിയിൽ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം.
രാജീവ് നമ്മുടെ വളരെ 10-30 കൊല്ലത്തെ പഴക്കമുള്ളൊരു ഫ്രണ്ടാണ്. എൻ്റെ ഉയർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. രാജീവിൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും എല്ലാ നന്മകളും നേരുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് 9037797289, 9846377289.